കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന National Skill Training Institute for Women, Nehru Yuva Kendra Sangathan എന്നിവ സംയുക്തമായി കഴക്കൂട്ടം National Skill Training Institute for വുമണിൽ വച്ച് മെഗാ ജോബ് എക്സ്പോ സംഘടിപ്പിക്കുന്നു. നൂറിൽ പരം സ്ഥാപനങ്ങൾ തൊഴിൽ മേളയിൽ പങ്കെടുക്കും. ആറായിരത്തിലധികം തൊഴിലവസരങ്ങൾ തൊഴിൽ മേളയിലൂടെ ലഭ്യമാക്കും. ഏറ്റവും കുറഞ്ഞ യോഗ്യതയുള്ളവർക്കും മേളയിൽ പങ്കെടുക്കാം. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ തൊഴിൽമേള ഉദ്ഘാടനം ചെയ്യും. മാർച്ച് രണ്ട് രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് തൊഴിൽമേള സമയം. മേളയിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ രാവിലെ ഒൻപത് മണിക്ക് മുമ്പായി കഴക്കൂട്ടം ബ്ലോക്ക് ഓഫീസിന് എതിർവശമുള്ള സ്കിൽ ട്രെയിനിംഗ് സെന്ററിലെത്തി രജിസ്റ്റർ ചെയ്യുക. പങ്കെടുക്കുന്ന തൊഴിൽ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ബോർഡിൽ രേഖപ്പെടുത്തിയിരിക്കും. പങ്കെടുക്കുന്ന തൊഴിൽ സ്ഥാപനങ്ങളിൽ നിന്നോ ഉദ്യോഗാർത്ഥികളിൽ നിന്നോ യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല എന്ന് തൊഴിൽ മേളയുടെ പ്രോജക്ട് ഓഫീസർ പി ജി രാമചന്ദ്രൻ കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ കാട്ടാക്കട പ്രസ് ക്ലബ്ബിൽ നടത്തിയ പ്രസ് മീറ്റിൽ പറഞ്ഞു. മേളയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ ഈ നമ്പറിൽ ബന്ധപ്പെടുക.